മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നത കാരണമാണ് സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാത്തതെന്ന വാർത്ത തള്ളി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അസംബന്ധമാണ്. നാലാം വാർഷികത്തിന്റെ ശോഭ കെടുത്താനാണ് ശ്രമം. മുഖ്യമന്ത്രി പങ്കെടുക്കാതിരുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമെന്നും വിശദീകരണം. ആർ റോഷിപാൽ നമുക്കൊപ്പം. R Roshipal, smart city road ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി എത്താത്തതിനെക്കുറിച്ച് ഊഹാപോഹങ്ങൾ, വാർത്തകളൊക്കെ പ്രചരിക്കുന്നത് കണ്ടിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരുത്തുന്ന വ്യക്തത എന്താണ് ഇക്കാര്യത്തിൽ?
സുജയ പാർവതി, കഴിഞ്ഞ 16-നാണ് സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടനം. അത് തിരുവനന്തപുരത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. 12 സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് അറിയിച്ചത്. ആ ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തള്ളുന്നത്. അന്ന് പരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം അന്ന് ഉച്ച കഴിഞ്ഞുള്ള മുഴുവൻ പരിപാടികളും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മുഖ്യമന്ത്രി മാറ്റിവെച്ചതാണ്. പ്രത്യേകിച്ച് ഉച്ച കഴിഞ്ഞ് 3 പരിപാടികളുണ്ടായിരുന്നു. ആ ഒരു പരിപാടികൾ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിലൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തിരുന്നില്ല. അത് നേരത്തെ അറിയിക്കുകയും ചെയ്തു. അന്ന് പല മാധ്യമങ്ങളും ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പോൾ ഇത് വാർത്തയാക്കി അത് വിവാദമാക്കുന്നതിന് പിന്നിൽ നാലാം വാർഷികം അത് വിജയകരമായി നടക്കുന്നു എന്നതുകൊണ്ടാണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്ന ആരോപണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉയർത്തുന്നത്. ഏതായാലും സ്മാർട്ട് സിറ്റി റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് അസംതൃപ്തിയുണ്ട്. അതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ മന്ത്രിയെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചിരുന്നില്ല എന്നടക്കമുള്ള വാർത്തകൾ, അങ്ങനെയുള്ള അഭ്യൂഹങ്ങൾ ഒരു ഭാഗത്ത് പ്രചരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇങ്ങനെയൊരു വിശദീകരണവുമായി രംഗത്തെത്തിയത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടനത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ്.